2024 ഡിസംബർ 30 ഇന്നിപ്പോ പുതുവർഷവുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികളെ കുറിച്ച് തന്നെ തികച്ചും ലോക്കലിൽ ആദ്യം പറയാം. UAE എല്ലാ എമിറേറ്റുകളിലും കരിമരുന്ന് പ്രയോഗങ്ങൾ അടക്കമുള്ള വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. Dubai ഇൽ നാളെ 4 മണിക്കകം മിക്ക ഡെസ്റ്റിനേഷനുകളിലും എത്താൻ ശ്രമിക്കണമെന്ന് ജനങ്ങളോട് അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രധാന റോഡുകളെല്ലാം നാളെ നേരത്തെ അടയ്ക്കും എന്നുള്ളൊരു കാര്യം നേരത്തെ നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കഴിയുന്നത് നേരത്തെ അവരവരുടെ ഡെസ്റ്റിനേഷനുകളിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യമാണ് അറിയിക്കാനുള്ളത്. ഇപ്പൊ കരിമരുന്ന് പ്രയോഗവുമായി ബന്ധപ്പെട്ട് റാസൽ ഖൈമയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഭേദിക്കുന്ന ഒരു പരിപാടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. എല്ലാ എമിറേറ്റുകളിലും ഉണ്ട്. അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് അൽവത്ബയിൽ 53 മിനിറ്റ് നീളുന്ന കരിമരുന്ന് പ്രയോഗമുണ്ടാകും എന്ന സംഘാടകരുടെ അറിയിപ്പാണ് ഇന്നിപ്പോ പ്രത്യേകമായി അറിയിക്കാനുള്ളത്. വൈകുന്നേരം 6 മണി മുതൽ ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾ തുടങ്ങും. ഓരോ മണിക്കൂർ ഇടവിട്ടും വലിയ രീതിയിലുള്ള കരിമരുന്ന് പ്രയോഗങ്ങളും മറ്റും ഉണ്ടാകും. ഇതിന്റെ ഒരു പീക്ക് ടൈം എന്ന് പറയുന്നത് 11:40 തുടങ്ങുക. ഡ്രോൺ ഷോയും ലേസർ ഷോയും വലിയ രീതിയിലുള്ള വളരെ ആകർഷകമായിട്ടുള്ള ഇനങ്ങളോടുകൂടിയ കരിമരുന്ന് പ്രയോഗവുമാണ് ആരാധകരെ കാത്തിരിക്കുന്നത്. ഏകദേശം 53 മിനിറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു മണിക്കൂറോളം അടുപ്പിച്ചിട്ടുണ്ട്. അത്രയും നീളത്തിൽ ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട വർണ്ണ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയും. 6 ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ ഭേദിക്കുന്ന പ്രകടനങ്ങളാണ് അൽവത്ബയിൽ സംഘാടകർ ലക്ഷ്യമിടുന്നത് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആളുകൾക്ക് അബുദാബിയിലെത്താം, അൽവത്ബയിലെത്താം, ഇതുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ ആസ്വദിക്കാം, പുതുവർഷത്തെ വളരെ ആഘോഷപൂർവ്വം സന്തോഷത്തോടെ വരവേൽക്കുകയും ചെയ്യാം എന്നുള്ളൊരു കാര്യം അബുദാബിയിൽ നിന്നും അറിയിക്കാനുണ്ട്. ഡിസംബർ 30-മായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ തന്നെ, ഇന്നത്തെ കാര്യം പറയുമ്പോൾ തന്നെ, നാളെ ഒരു ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം UAEയുടെ പൊതുമാപ്പിന്റെ കാലാവധി നാളെ അവസാനിക്കുകയാണ്. ഡിസംബർ 31 ചൊവ്വാഴ്ച അവസാനിക്കുകയാണ്. സെപ്റ്റംബറിൽ പ്രഖ്യാപിച്ച 2 മാസത്തിന് ശേഷം വീണ്ടും 2 മാസം കൂടി നീട്ടി നൽകി അതിന്റെ കാലാവധിയാണ് നാളെ അവസാനിക്കുന്നത്. വിസ നിയമലംഘകരായിട്ടുള്ള ആളുകൾക്ക് രേഖകൾ ശരിയാക്കി ഇവിടെ തുടരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി പിഴയൊന്നും കൂടാതെ നാട്ടിലേക്ക് പോയി തിരികെ വേണമെങ്കിൽ UAE മടങ്ങി വരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളെല്ലാം നാളെ കൊണ്ട് അവസാനിക്കുകയാണ്. നാളെ കഴിഞ്ഞ് ജനുവരി 1 മുതൽ രാജ്യത്തുടനീളം അനധികൃത താമസക്കാർക്കായി വിസ നിയമലംഘകർക്കായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നിയമ നടപടികളും കർശനമായിട്ടുള്ള ശിക്ഷകളും ഒക്കെയാണ് ആളുകളെ കാത്തിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ഇളവുകളും ഉണ്ടാകില്ല എന്ന് UAE അറിയിക്കുന്നു. UAE പിന്നെ തിരികെ വരാൻ കഴിയാത്ത വിധത്തിലുള്ള നടപടിക്രമങ്ങളായിരിക്കും നിയമലംഘകരെ കാത്തിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പലരും ഇനിയും പൊതുമാപ്പിന്റെ കാലാവധി നീട്ടി നൽകും എന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്തരക്കാർക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ഇനി ലഭ്യമാക്കില്ല. കാലാവധി ഒരു കാരണവശാലും നീട്ടി നൽകില്ല എന്ന് UAEയുടെ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നതും ഈ ദിവസം വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ എടുത്തു പറയുകയാണ്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഓർത്തിരിക്കേണ്ടതുണ്ട് ഈ ദിവസങ്ങളിൽ. UAEയുടെ കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത് പല എമിറേറ്റുകളിലും രാവിലെ നല്ല മൂടൽമഞ്ഞ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വരും ദിവസങ്ങളിലും സമാന സാഹചര്യങ്ങൾ ഉണ്ടാകും.
UAE അബുദാബിയിലും ദുബായിലും ഒക്കെ ഇന്ന് റെഡ് യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. മൂടൽമഞ്ഞ്, കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെടുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. രാവിലെ 10 മണി വരെ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ദൂരക്കാഴ്ച പരിധി നന്നേ കുറയുന്ന ഒരു ഘട്ടമാണ്. വാഹനങ്ങൾ ഓടിക്കുന്നവർ പ്രത്യേക ജാഗ്രത പുലർത്തണം എന്നുള്ളൊരു കാര്യം അധികൃതർ പറയുന്നു. അപ്പോൾ വരുന്ന ദിവസങ്ങളിലും സമാന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദുബായിലെ വാടകയുമായി ബന്ധപ്പെട്ട് ഇപ്പം ടെനൻസിനെ സംബന്ധിച്ചിടത്തോളം അടിക്കടി ഉയരുന്ന വാടക എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇനി ഇക്കാര്യത്തിലൊരു സുതാര്യത കൊണ്ടുവരുന്ന തരത്തിൽ ദുബായിൽ ഡിജിറ്റൽ റെന്റൽ ഇൻഡെക്സ് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇത് വരുമ്പോൾ ഒരു മേഖലയിൽ വാടക വർദ്ധിപ്പിക്കുവാൻ കൃത്യമായിട്ടുള്ള കാരണം ഉടമയ്ക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരും. അക്കാര്യം വ്യക്തമായി വിശദീകരിച്ച് മാത്രമേ വാടക വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. കൃത്യമായ സുതാര്യത ഇതുമായി ബന്ധപ്പെട്ട് ഉറപ്പു നൽകുന്നതായിരിക്കും ഡിജിറ്റൽ റെന്റൽ ഇൻഡെക്സ് സംവിധാനമെന്ന് Dubai വ്യക്തമാക്കുന്നു. ദുബായിലെ ഈ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട്, മെഡിക്കൽ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട്, സൗന്ദര്യവർദ്ധക വസ്തുക്കളുമായി ബന്ധപ്പെട്ട്, ബയോ ലാബുകളുമായി ബന്ധപ്പെട്ടൊക്കെ കൃത്യമായ വ്യവസ്ഥകളോടുകൂടി നിയന്ത്രണം കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു നിയമം കൂടി ദുബായിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഡിക്രി പുറത്തിറങ്ങി. കൃത്യമായ ലൈസൻസിംഗ് ചട്ടങ്ങൾ, നിയന്ത്രണങ്ങളൊക്കെ ഈ രംഗവുമായി ബന്ധപ്പെട്ട് നിയമം കൊണ്ടുവരും. നിയമലംഘകരായിട്ടുള്ള ആളുകൾക്ക് 10 ലക്ഷം ദിർഹം വരെ പിഴയടക്കമുള്ള കാര്യങ്ങൾ ഈടാക്കുമെന്ന് Dubai പ്രഖ്യാപിച്ചിരിക്കുന്നതും ഇന്ന് തികച്ചും ലോക്കലിൽ മെൻഷൻ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട വാർത്തകളാണ്.